ഹലോ, എല്ലാവർക്കും Aadhi's world ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളൊരു ബിരിയാണിയായിട്ട് തയ്യാറാക്കുന്നത് ലഗോൺ ബിരിയാണി. നമുക്ക് കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് വീട്ടിൽ ലഗോൺ ബിരിയാണി തയ്യാറാക്കിയെടുക്കാം. ഇന്നതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കിയാലോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഇന്ന് നമുക്കിനി എങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ട് ലഗോൺ ബിരിയാണി തയ്യാറാക്കുന്നത് നോക്കിയാലോ. വേണ്ടി ആദ്യം നമ്മളെന്ത് ചെയ്യണം, ബിരിയാണിയിലോട്ട് വേണ്ട അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയൊക്കെ വറുത്ത് കോരിയങ്ങ് മാറ്റി വയ്ക്കുക കേട്ടോ. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുത്ത് നമുക്കെന്ത് ചെയ്യാം, ആദ്യം കാഷ്നട്ട് അങ്ങ് നമുക്ക് വറുത്ത് കോരിയങ്ങ് എടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഏകദേശം 2-3 മിനിറ്റൊക്കെ ഇളക്കി കൊടുക്കുമ്പോഴേക്കും നമ്മുടെ കാഷ്നട്ട് നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇത് വറുത്ത് കോരി ഒരു പ്ലേറ്റിലോട്ടങ്ങ് മാറ്റാം. കാഷ്നട്ട് വറുത്ത് കോരിയ ശേഷം ഇനി അടുത്തായി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് മുന്തിരിയാണ് കേട്ടോ. ഞാനിവിടെ അത്യാവശ്യം നല്ലതുപോലെ മുന്തിരി എടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യാം, മുന്തിരി ബലൂൺ പോലെ അങ്ങ് വീർത്ത് വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. 2 സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്കെന്ത് ചെയ്യാം, നല്ലതുപോലെ എല്ലാ മുന്തിരിയും ബലൂൺ പോലെ അങ്ങ് വീർത്ത് വരും. അത് നമുക്ക് വറുത്ത് കോരി ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. മുന്തിരിയെല്ലാം നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ഇതേ ഓയിൽ തന്നെ നമുക്കെന്ത് ചെയ്യാം, ഉള്ളി വറുത്ത് കോരിയെടുക്കാം കേട്ടോ. നമ്മൾ ബിരിയാണി ദം ചെയ്യുന്ന സമയത്ത് മുകളിൽ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന ഉള്ളിയില്ലേ, അത് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു ഉള്ളിയായിട്ട് എടുത്തിരിക്കുന്നത് വളരെ നൈസായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 5 മിനിറ്റോളം നമ്മളിതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടാണ് വറുത്തെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ പെർഫെക്ഷൻ വരത്തില്ല. അതുകൊണ്ടാണ് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഞാനിത് വറുത്ത് കോരിയെടുക്കുന്നത്. അപ്പം നമ്മുടെ ഉള്ളി നല്ലതുപോലെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. നമുക്ക് ബിരിയാണിയിലോട്ട് വേണ്ട ചിക്കനിലോട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. ഞാൻ ആദ്യമേ ഇത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ബിരിയാണി തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു 1.5 കിലോ ചിക്കൻ വെച്ചാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ 3 സവാള, വലിയ സവാള കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഇതിലോട്ട് തക്കാളിയും ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു 4 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു തക്കാളിയായിരുന്നു, അതുകൊണ്ട് 4-നൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചേർത്ത് കൊടുത്ത് നമ്മളവിടെ ഉള്ളിയൊക്കെ വറുത്ത് കോരി എണ്ണയുണ്ടല്ലോ, അതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുക.
കൂടാതെ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും അങ്ങ് ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 3 വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതേ രീതി തയ്യാറാക്കിയെടുത്താൽ നമുക്ക് പെട്ടെന്ന് ബിരിയാണി തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഉള്ളി വാടി വരാൻ വേണ്ടിയിട്ട് ഇത്തിരി സമയമെടുക്കുമല്ലോ. അതുപോലെ തന്നെ ലഗൂൺ ചിക്കൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ചിക്കനൊന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ വേറൊരു കുക്കറിലോട്ട് നമ്മൾ ലഗൂൺ ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം ഞാനൊരു 6 വിസിൽ വരുന്നത് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ 6 വിസിൽ വന്നു കഴിഞ്ഞാൽ ഒരു മുക്കാൽ വേവേ ആവത്തുള്ളൂ. ബാക്കി നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും ഒന്ന് മസാലയുടെ കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ഈ ചിക്കൻ വേവിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. കൂടാതെ ഇതിലോട്ട് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യാം, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചിക്കനിലോട്ട് വേണ്ട ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇതിലോട്ട് ഒരു നാരങ്ങയുടെ ഹാഫ് പോർഷൻ്റെ നീരും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. നമുക്ക് നല്ലതുപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതേ രീതിയിൽ ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5-6 വിസിൽ വരുന്നവരെ ഞാൻ ഇവിടെ വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ മസാലയും ആ ചിക്കനൊക്കെ തയ്യാറായി വരുന്ന സമയം കൊണ്ട് നമുക്കിവിടെ ചോറും തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ 1 കിലോ അരി വെച്ചാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ ഞാനിവിടെ തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് കറുവാപ്പട്ടയുടെ ഇലയും ഗ്രാമ്പൂവും പട്ടയും ഏലക്കായും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2.5 ടേബിൾ സ്പൂണാണ് നെയ്യൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ബിരിയാണിക്ക് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. എന്ത് ചെയ്യണം, നല്ലതുപോലെ തിളച്ചു വരണം. കൂടാതെ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു 5 മിനിറ്റ് അത് അടച്ചു വെച്ചപ്പോഴേക്കും നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, ഇതിലോട്ട് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് അരി കഴുകി വാർത്ത് വെച്ചിരുന്നു കേട്ടോ. വാർത്ത് വെച്ചതിന് ശേഷം ഇതിലോട്ടങ്ങ് നമുക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം വേവിച്ചെടുക്കാം. ഏകദേശം ഒരു മുക്കാൽ വേവാവുന്നവരെ നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ദമ്മിടുന്ന സമയത്ത് ബാക്കിയുള്ളതും കൂടെ അങ്ങ് സെറ്റായി വരും. ഇപ്പം ഏകദേശം നമ്മൾ റൈസ് മുക്കാൽ വേവോളായിട്ടുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇതങ്ങ് മാറ്റി വയ്ക്കാം. അരി നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് വേവ് ഓവറായി പോയാൽ നമ്മുടെ ബിരിയാണി ആകെ പാളിപ്പോവും. അപ്പോൾ അതേ രീതിയിൽ മുക്കാൽ വേവാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. ആദ്യമേ നമ്മൾ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിരുന്നല്ലോ. അത് നമ്മളെന്ത് ചെയ്യാം, ഒന്നും കൂടെ അങ്ങ് വേവിച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ പേസ്റ്റ് പരുവത്തിലാവുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഞാൻ ഒരു 5 മിനിറ്റും കൂടെ അടച്ചു വെച്ച് വേവിച്ചു കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങ് ചേർത്ത് കൊടുക്കുക. ചിക്കൻ അങ്ങ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതേ രീതിയിൽ മിക്സൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് ഞാൻ അവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ബൗൾ അളവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്കെന്ത് ചെയ്യാം, നമ്മൾ തക്കാളിയുടെ പുളി അനുസരിച്ച് വേണം തൈര് ചേർത്ത് കൊടുക്കാനേ. ഇനി ഇതിലോട്ട് മല്ലിയിലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇതേ രീതിയിൽ മല്ലിയിലൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ 15 മിനിറ്റോ നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. ലഗോൺ ചിക്കൻ ആയതുകൊണ്ട് തന്നെ ഒത്തിരി വേവിച്ചാലും വേവ് നമ്മൾ കൂടത്തില്ല. ഇതേ രീതിയിൽ വേവിച്ചെടുത്താൽ പ്രത്യേക ടേസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ. കൂടാതെ ഇതിലോട്ട് ഞാൻ ഇച്ചിരി നെയ്യും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ ഇച്ചിരിയും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. രീതിയിലെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്നും കൂടെ വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു 10-15 മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും എന്ത് ചെയ്യാം, നമ്മുടെ ഇത് മസാല ഇവിടെ നല്ലതുപോലെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കെന്ത് ചെയ്യാം, ദമ്മ് ചെയ്യാം കേട്ടോ. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് അങ്ങ് ചേർത്ത് കൊടുക്കാം. റൈസ് നമ്മളെല്ലായിടത്തും സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. റൈസ് അങ്ങ് പകുതി പോർഷൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിലോട്ട് മല്ലിയില ആദ്യം ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിയിലൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ നമ്മൾ അടുത്തായി ചേർത്ത് കൊടുക്കുക നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും എല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കണം. കൂടാതെ നമ്മൾ എന്ത് ചെയ്യണം, ഇച്ചിരി നെയ്യും കൂടെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഗരം മസാലപ്പൊടിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക.
ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് എന്ന രീതിയിലായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇനി എന്ത് ചെയ്യാം, ബാക്കിയുള്ള റൈസും ഇതിന് മുകളിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. നമ്മൾ ഇതേ രീതിയിൽ ആദ്യം ചെയ്ത പോലെ തന്നെ നമ്മൾ റൈസ് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്തെടുത്ത് കൊടുക്കണം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ദം ചെയ്യുന്ന സമയത്ത് റൈസ് നമ്മൾ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യുന്ന പോലെ തന്നെ ഇട്ട് കൊടുക്കേണ്ടതാണ്. മുകളിലോട്ട് നമുക്കൊന്ന് മല്ലിയിലയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും നെയ്യും നമ്മൾ ഗരം മസാലപ്പൊടിയും എല്ലാം അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇതേ രീതിയിൽ നമ്മൾ ലഗോൺ ബിരിയാണിയൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ നമ്മൾ കല്യാണ വീട്ടിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് നമ്മുടെ ബിരിയാണി എന്ത് ചെയ്യാം, ദം ചെയ്യാം. അതിനുവേണ്ടി ഞാൻ അടച്ചു വെച്ച് ഒരു അമ്മിക്കല്ല് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി കനലും കൂടെ ചേർത്ത് കൊടുക്കാം. അടുപ്പിലുള്ള കനൽ ഞാൻ മുഴുവനായിട്ട് എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ നല്ലതുപോലെ വെന്തതാണല്ലോ. ഇനി റൈസ് ആ മുക്കാൽ വേവ് ഒന്ന് ഫുള്ളാവാനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ദമ്മൊക്കെ ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം പൊട്ടിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റി കേട്ടോ. നമുക്ക് എത്രത്തോളം റൈസ് വേണോ അതിനനുസരിച്ച് വേണം കേട്ടോ നമ്മളത് മിക്സ് ചെയ്തെടുക്കാൻ. ഞാനിവിടെ ഒരു കാൽ പോർഷനാണ് ആദ്യം മിക്സ് ചെയ്തെടുക്കുന്നത്. നമ്മൾ മിക്സ് ചെയ്യുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ലഗോൺ ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ലഗോൺ ബിരിയാണി തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.